യാസുക, വലിയ പെരുന്നാളായിട്ട് ഭയങ്കര ഓഫറാണല്ലോ. ഈ കാണുന്ന വണ്ടികൾക്ക് മാക്സിമം കുറച്ചാണല്ലോ.
അതെ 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 ഇന്ന് വലിയ പെരുന്നാളായതുകൊണ്ട് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് അഞ്ച് വണ്ടികളുണ്ട്.
ആ ചെറുവണ്ടികൾ അഞ്ച് റുപ്യ അഞ്ച് വണ്ടികൾ കൊടുക്കാം.
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ അഞ്ച് വണ്ടികൾ നമ്മൾ തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒന്നേകാൽ രൂപയ്ക്ക് മാർക്കറ്റിലെ വണ്ടിയാണ്.
ആ
ഇത് രണ്ടായിരത്തി ഏഴ് model WagonR L X I, A C power steering, two door power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ ആ ആ
നീറ്റ് വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
തൊണ്ണൂറ് വെറും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയും കൊണ്ട് ലോണ് കാര്യങ്ങളൊന്നുമില്ല, ഫിക്സഡ് പ്രൈസ് ആണ്.
ആ
പിന്നെ കുറയാനൊന്നും ഉണ്ടാവില്ല, അത്രയും കുറഞ്ഞ റേറ്റിനാണ് കൊടുക്കുന്നത്.
ഓക്കെ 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 അതായത്
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഒരു വാഗനർ. അതുപോലെ രണ്ടായിരത്തി പത്ത് മോഡല് ലാസ്റ്റ് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പത്ത് പന്ത്രണ്ടാം മാസം വണ്ടി, ഫോർഡ് ഫിഗോ.
ആ ആ
ഈ വണ്ടി നമുക്ക് വെറും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം. കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. A C power steering, two door power window, replacement കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ആ ആ ഓക്കെ
നല്ല വണ്ടിയാണ്. പിന്നെ ആൾട്ടോ രണ്ടായിരത്തി എട്ട് മോഡല്, പുതിയ പേപ്പർ, അതായത് പുതിയ പേപ്പറിൽ നമ്മൾ കൊടുക്കും.
ആ ആ ഉം
വെറും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ, രണ്ടായിരത്തി എട്ട് മോഡല്, വൃത്തിയുള്ള വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ ഫിഗോ.
ആ
ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഇന്നത്തെ ഓഫറാണ്.
ആ
നാളെ നാളെ വന്നാൽ എല്ലാ വണ്ടികളും, അതായത് പെരുന്നാളുടെ തലേ ദിവസം ഞായറാഴ്ച നാളെ വന്നോളൂ, നാളത്തെ കച്ചവടമാണ് തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
ആ ആ എല്ലാ വണ്ടി ചെലവിനും കൊടുക്കാം.
എല്ലാ വണ്ടി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഫിഗോ ഒരെണ്ണം കൂടെ കിടപ്പുണ്ട്.
ആ
ഇതാ രണ്ടായിരത്തി പത്ത് മോഡൽ തന്നെയാണ് ഇതും ഫിഗോ.
ആ
ഇത് ബാക്ക് വൈഫറും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇതും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ ഫിക്സഡ് പ്രൈസ് ആണ്.
ആ
വേറെ കുറയാനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഫിക്സഡ് പ്രൈസ് ആണ്.
ആ ഫിക്സഡ് ആണല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആക്കി കൊടുക്കാം.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ. പേര് മാറുന്ന പേയ്മെന്റ് അവർ തരണം, പേര് മാറി കൊടുക്കും.
ആ ഓക്കെ. പകുതി വിലക്ക് വലിയ ഓഫർ അല്ലേ?
അതെ അതെ, വലിയ പെരുന്നാൾ ഓഫറാണ്.
സെവൻ സീറ്റ് വണ്ടികള്.
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി, A C power steering, power window, central A C വരെ വരുന്ന വണ്ടിയാണ്.
ആ ആ
ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ ഫൈനൽ പ്രൈസിന് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ ആ ഓക്കെ.
നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ അതുപോലെ ഇതാ എക്സ് യു വി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി, നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
ആ ആ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ മാക്സിമം ലോൺ കൊടുക്കും.
മാക്സിമം ലോണും കൊടുക്കാം.
ഓക്കെ, അതേപോലെ ലോഡ്ജിനല്ലോ.
ലോഡ്ജി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ഫൈനൽ നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ
മൂന്ന് അറുപതിന് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
കൊടുക്കാനല്ലേ?
കൊടുക്കാം.
എല്ലാം സെവൻ സീറ്റ് വണ്ടികളാണ്.
ആ സെവൻ സീറ്റ് വണ്ടികൾ.
സ്കോർപിയോ
സ്കോർപിയോ രണ്ടായിരത്തി ആറ് model, new shape, M hawk ഷേപ്പിൽ പണിത വണ്ടി, വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
അലവിൽ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ ഫൈനൽ പ്രൈസ്, ഒന്നേ തൊണ്ണൂറ്റൊമ്പത്.
ആ ആ എല്ലാം തൊണ്ണൂറ്റൊമ്പതില്ലേ?
നിസാൻ ഇവാലിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
ആ ഒക്കെ തൊണ്ണൂറ്റൊമ്പതിനായിരം.
ഓക്കെ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ.
ഓക്കെ, അതേപോലെ ലോഡ്ജ്.
അത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ ആണ്, എക്സ് വി ആണ്.
ആ ആ ആ ഓക്കെ, ലോഡ്ജ്.
ലോഡ്ജി മൂന്ന് നാൽപ്പത്തൊമ്പത്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ലോഡ്ജി മൂന്ന് നാൽപ്പത്തൊമ്പത്, മാക്സിമം ലോൺ ചെയ്യാം.
ആ ആ ഓക്കെ, മാക്സിമം ലോൺ കയറ്റി കൊടുക്കൂലേ? അങ്ങനെ
ബൊലേറോ ഒന്നേ തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി ആറ് മോഡൽ, പുതിയ പേപ്പർ, ന്യൂ ഷേപ്പ് വണ്ടി, ഒന്നേ തൊണ്ണൂറ്റൊമ്പത്, പുതിയ ഇൻഷുറൻസിൽ കൊടുക്കും.
എല്ലാവർക്കും എല്ലാ സർവീസിനും പകുതി വിലക്കില്ലേ?
ഓക്കെ ഓക്കെ, ഇന്നത്തെ മൊത്തം അതെ അതെ നല്ല honda സിറ്റി വൃത്തിയുള്ള വണ്ടി, രണ്ടായിരത്തി ആറ് മോഡൽ, വൃത്തി പറഞ്ഞാൽ നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്.
ചെറു ചെറുവണ്ടികൾ അങ്ങനെ കൊടുക്കാം ഇല്ലേ? ആ
അലവിൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, കണ്ടവാ അലവിലെല്ലാം വരുന്നുണ്ട്, പുത്തൻ ടയറാണ്.
എല്ലാം വരുന്ന വണ്ടിയില്ലേ? ആ ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ, ഒന്നേ പത്തൊമ്പത്, അതിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ഒന്നേ പത്തൊമ്പതിന് കൊടുക്കാം, കൊടുക്കാലല്ലേ?
ആ നല്ല വണ്ടി, നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി.
പോളോ അങ്ങനെ പോളോ പോളോ
പോളോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി, കംഫർട്ട് ലൈൻ ആണ്.
ആ ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ ഫിക്സഡ് പ്രൈസ്, ഒന്നേ തൊണ്ണൂറ്റൊമ്പത്, രണ്ട് ലക്ഷം തികയൂല.
ഫിക്സ്ഡ് ആണല്ലേ? ആ ഫോർഡിന്റെ
ഇത് ഇത് ഫോർഡ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടി, പെട്രോൾ, സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ, ഒന്ന് സോറി രണ്ട് എൺപത്തൊമ്പത് എൺപത്തൊമ്പതിനായിരം രൂപ മാക്സിമം ലോൺ കൊടുക്കാം.
ആ ആ രണ്ട് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തിന് സണ്ണേനെ
സണ്ണി രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്ന റീ രജിസ്ട്രേഷൻ വണ്ടി, രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ ഫൈനൽ പ്രൈസ് ആണ്, രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ.
ആ ഓ ഇരുപത്തൊമ്പതിനായിരം കൊടുക്കാം. മാക്സിമം ലോൺ കയറൂലേ?
ആ ലോൺ നമുക്കൊരു ഒന്നര രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഇനിയാണ്
ലിനിയ രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറിൽ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയ്ക്ക് പുതിയ പേപ്പറിൽ ലിനിയ, ആ പേപ്പർ ക്ലിയറിൽ ഒന്നേ പത്തൊമ്പതിന് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള വണ്ടി, ഒരു ലക്ഷത്തി പത്തൊമ്പ പത്തൊൻപതിനായിരം രൂപ പുതിയ പേപ്പറിൽ, A C power steering power window എല്ലാം വരുന്ന വണ്ടി.
ആ ഫുൾ പേപ്പർ ക്ലിയർ അല്ല. ഒന്നേ പത്തൊമ്പതിന്. ഓ okay.
അൾട്ടീസ് രണ്ടായിരത്തി പതിനൊന്ന് ജെ ഓപ്ഷൻ റീ രജിസ്ട്രേഷൻ വണ്ടി, നല്ല വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് ഇന്നത്തെ ഓഫർ മൂന്ന് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
എല്ലാം ഒമ്പിമലാണല്ലേ?
കൊല്ലം ഒൻപത് മുല ഇന്നത്തെ ഒൻപതായിട്ടല്ല കേട്ടോ, ഒൻപത് മുലാണ്.
അതാണ് ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ആ ടാക്സിനെ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് സൂപ്പർ ഐസ് ആണ്.
ആ ആ
ഈ വണ്ടി നമുക്ക് ഇത് മാർക്കറ്റ് ഉണ്ട്, ഒന്നര ഒന്നേ മുക്കാലൊക്കെ മാർക്കറ്റിലെ വണ്ടി. നമ്മൾ ഓർഡർ വണ്ടിയിൽ എക്സ്ചേഞ്ച് ചെയ്താണ്.
ആ
അതുകൊണ്ട് ഇന്നത്തെ വില ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കും കസ്റ്റമർക്ക്.
ആ ഒന്നര രൂപ കൊടുക്കാം.
ആ ഒന്നേ ഇരുപത്തെട്ട്.